മുത്തുമണീസ്, അപ്പോൾ ഇന്ന് എൻ്റെ birthday ആണ്. നമുക്ക് വേഗം ഒന്ന് റെഡി ആയാലോ? കടയിൽ പോയി കുറേ നേരം കുറേ ഡ്രസ്സൊക്കെ വാരിയിട്ട് വാരിയിട്ട് അവസാനം എടുത്ത ചുരിദാറാണ് കേട്ടോ. അണ്ണ എന്നോട് പറഞ്ഞു, നീ ഒരുപാട് വർക്ക് നോക്കാതെ നിനക്കില്ലാത്ത colour നോക്കിയെടുക്കാനേ. ആ നോക്കിയപ്പോൾ എനിക്കില്ലാത്ത കളറാട്ടോ. ചുരിദാർ കൊള്ളാമോ ഇല്ലേന്ന് പറയണേ മുത്തുമണീസ്. അപ്പോൾ ഇതേ കുറച്ച് സ്ട്രോബ് ക്രീം ഇട്ടു, പിന്നെ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ടു, പിന്നെ മസ്കാര ഇട്ടു. ഞാൻ കണ്ണ് വേഗം എഴുതോട്ടോ, ഐലൈനറും പിന്നെ നമ്മുടെ കാജലൂടെ വെച്ചിട്ട് പെട്ടെന്ന് സ്പീഡിൽ എഴുതിയെടുത്തു. മസ്കാര ഇട്ടു, ലിപ് ലൈൻ വരച്ചു, ലിപ്സ്റ്റിക് ഇട്ടു, ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി. മുടി വേഗം ഒന്ന് ഉണക്കി എടുത്തു കേട്ടോ. പിന്നെ ഒരു ബാംഗിൾസ് ഇട്ടു, പിന്നെ നമ്മുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കമ്മലിട്ടു. കമ്മലിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചു ഒരു എയർ ചെയിനോടാവാന്ന്, അതുകൂടെ സെറ്റാക്കി. പിന്നെ മോതിരം, അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ്, മോതിരം ഇട്ടു. പിന്നെ റോസ് ഗോൾഡിൻ്റെ ഒരു വാച്ച് കൂടി ഇട്ട് ഷോളൊക്കെ ഇട്ട് ദേ സെറ്റായി മുത്തുമണീസ്. അപ്പോൾ ഒരുങ്ങിയത് കൊള്ളാമോ ഇല്ലയെന്നൊക്കെ പറയണേ. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, അത്രയേ ഉള്ളൂ മുത്തുമണീസ്. ടാറ്റാ.